ഇന്ന് നമ്മൾ വളരെ വേദനയോടെയും ഭാരം കൂടിയ ഹൃദയത്തോടെയും ഒന്നിച്ചിരിക്കുന്നു. ഗുജറാത്തിൽ നടന്ന വിമാനാപകടം നമ്മളെല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയ ഒരു ദുരന്തമാണ്. നമ്മുടെയൊക്കെ മനസ്സുകൾ ഇപ്പോൾ ആ ദുരന്തത്തിൽ ചുംബിക്കപ്പെട്ട കുടുംബങ്ങളിലേക്കാണ് പോകുന്നത്. ഈ കനത്ത നഷ്ടത്തിന്റെ സമയത്ത് വാക്കുകൾ അത്രയ്ക്ക് മതിയായ ആശ്വാസം നൽകില്ലെന്ന് നമുക്ക് അറിയാം. എങ്കിലും നിങ്ങളുടെ വേദനയിൽ പങ്കാളികളാകാൻ ഞങ്ങൾ ഓരോരുത്തരും തയ്യാറാണ്. നിങ്ങൾ ഒറ്റക്കല്ല. ഈ ദുഃഖത്തിന് ഇടയിൽ ഒരുമയുടെ ശക്തിയാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. ജീവിതം കഷ്ടതകളും നോവുകളും നിറഞ്ഞ ഒരു യാത്രയാണ്. എന്നാൽ അതിന്റെ ഇടയിൽ നമ്മൾ കാണുന്ന സ്നേഹവും കരുണയും അതിജീവിക്കാൻ സഹായിക്കും. ഞങ്ങൾ എല്ലാ സഹായത്തോടും പ്രാർത്ഥനയോടും കരുതലോടും കൂടെ നിങ്ങളുടെ കൂടെ ഇരിക്കുകയാണ്. അവർ നമ്മളെ വിട്ടുപോയെങ്കിലും അവരുടെ ഓർമ്മകൾ നമ്മളോടൊപ്പം തുടരുകയാണ്. അവരുടെ ജീവിതത്തിന്റെ നിറഞ്ഞ സ്നേഹവും പ്രതിബദ്ധതയും നമ്മെ എന്നും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും. ഇടഞ്ഞ മനസ്സുകൾക്ക് ആശ്വാസം നേരുന്നു. ദൈവം എല്ലാവർക്കും ആത്മബലം നൽകട്ടെ.